Hi guys, welcome to Chilli Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ കോഴി വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാൻ നോക്കാം. ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, പക്ഷേ എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം കുക്കറിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉലുവിട്ട് അതൊന്ന് പൊട്ടിക്കുക. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സവാള ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്കൊരു നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് അവിടെ കിടന്ന് വാടട്ടെ. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്നര സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മൂന്ന് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മൾ ഉള്ളി തക്കാളി എല്ലാം വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, മുളക് പൊടീൻ്റെ അതേ അളവിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇനി അതിലേക്ക് വേണ്ടത് കാശ്മീരി മുളകാണ്. രണ്ട് സ്പൂൺ കാശ്മീരി മുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കറി എല്ലാവരും കുക്കറിൽ തന്നെ തയ്യാറാക്കാൻ നോക്കണം. നാടൻ കോഴി ആയതിനെ കൊണ്ട് നല്ല വേവുണ്ടാവും, അത്യാവശ്യം നല്ല വേവുണ്ടാവും. അപ്പോൾ കുക്കറിലായാൽ പെട്ടെന്ന് വെന്തോളും. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നാടൻ കോഴി ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കണതിന് മുന്നേ തന്നെ ചിക്കൻ ഇട്ട് കൊടുത്താൽ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല പിടിച്ചോളും. ചിക്കൻ ഇട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതാ ഈ പരിവാവണ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് അടച്ചിട്ട് ഒരാറ് വിസിൽ വരട്ടെ. നാടൻ കോഴി ആയതിൻ്റെ പേരിലാണ് ഒരു ആറ് വിസിൽ വേണമെന്ന് പറഞ്ഞത്. എന്നാലേ നമ്മളെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye guys.